ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം. കണ്ണന്റെ അലങ്കാരം ഇന്ന് ഊഞ്ഞാലിലാടുന്ന ഒരു കണ്ണനാണ്. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം. നമസ്കാരം, നമസ്കാരം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം. മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. മഴ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഇന്ന് മഴയുണ്ടായിരുന്നു. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. മഴയൊക്കെ ആണെങ്കിലും അത്യാവശ്യം തിരക്കുള്ളൊരു ദിവസം തന്നെയായിരുന്നു. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം, നമസ്കാരം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ വന്ദേ ജഗദ്ഗുരു. ഹരേ കൃഷ്ണ. നാളെ ഇപ്പം അത്യാവശ്യം നല്ല തിരക്കായിരിക്കും. ഇനിയിപ്പോൾ വൈകുന്നേരം ചെറിയ ട്രാഫിക് ബ്ലോക്കും വൈകുന്നേരം ഇപ്പോൾ ചെറുതായിട്ടൊന്നുകൂടി തിരക്കെല്ലാമായി തുടങ്ങിയിട്ടുണ്ട്. രാവിലെ വലിയൊരു തിരക്കില്ല, എന്നാലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ നാരായണ. മഴ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ നല്ല മഴ പെയ്യുന്നുണ്ട്. പകൽ ആണെങ്കിലും രാത്രിയാണെങ്കിലും നല്ല മഴയാണ്. ഹരേ കൃഷ്ണ. കണ്ണൂർ നല്ല മഴ. നമസ്കാരം, നമസ്കാരം. ഹരേ കൃഷ്ണ, നമസ്കാരം എല്ലാവരും. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം. മഴ കേരളത്തിൽ ഒട്ടുമിക്ക എല്ലാ സ്ഥലത്തും നല്ല മഴ തന്നെയാണ്. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം. ഇപ്പോൾ മഴ സ്റ്റോപ്പായിട്ടുണ്ട്. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്, പക്ഷെ വലിയൊരു മഴ ഇല്ല. പക്ഷെ ഇപ്പം നല്ലൊരു മഴ കഴിഞ്ഞതാണ്. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം, ഹായ്. ഇപ്പം മഴ ടൈം. ആ അതെ അതെ, മഴക്കാലമായിട്ടുണ്ടല്ലോ. മഴ കഴിഞ്ഞ ആഴ്ച ഒന്ന് ബാക്കോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ ആഴ്ച പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ കണ്ണ നാരായണ അമ്പാടി കണ്ണ നാരായണ കണ്ണ അല്ലി കണ്ണ കണ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം, നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ രാധേ രാധേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. സൗണ്ട് ശരിയായിട്ടില്ല, ശരിയായിട്ടില്ല. ചെറിയ ജലദോഷത്തിന്റെ കഫക്കെട്ടിന്റെ എല്ലാം ചെറിയ പ്രശ്നമുണ്ട്. വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയമെടുക്കും ഒന്ന് ക്ലിയർ ആവണമെങ്കിൽ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ.
കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷ. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഇടത്തിരത്തുകവലമ്മേ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. മമ്മീരപ്പ ശരണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. ഓ വിഘ്നേശ്വരായ നമഃ. ഒരുപാട് ആളുകൾ നടയിലേക്ക് എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. ഒരു ദീപാരാധനയുടെ ഒരു സമയമൊക്കെ ആകുമ്പോൾ ഒരുപാട് ആളുകൾ തൊഴുത് മടങ്ങുന്നുണ്ട്. ഓം ഗണപതേ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയുടെ ഒരു സമയമാവുന്ന അനൗൺസ്മെൻറ്റ് വന്നിട്ടില്ല. ചില ദിവസങ്ങളിൽ സൗണ്ട് കുറവായിരിക്കും അനൗൺസ്മെൻറ്റിൻ്റെ. ഇന്നലെ അത്യാവശ്യം നല്ല സൗണ്ടിൽ കേട്ടിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ മുകുന്ദമുരാരി നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ. അതെ, ഞാൻ ഇന്നാണ് കുറച്ച് ഫ്രീ ആയിട്ടുള്ളത്. സൈലന്റ് ആക്കിയിട്ടാണ് ലൈവ് കണ്ടത്, സൗണ്ട്. ആഹാ, അതെ അതെ, സൗണ്ട് കുറച്ച് പോയിട്ടുണ്ട്, അത് ശരിയായി വരുന്നതാണുള്ളൂ. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ നാരായണ. എന്തേ വൈകിയത്? ഇത്രയും നേരം സൗമ്യയുടെ ലൈവിലായിരുന്നു. ആ, അതെന്തായാലും നന്നായി. ഒരാളില്ലെങ്കിൽ ഒരാളെന്തായാലും വരുന്നുണ്ടല്ലോ. ചേച്ചി കൊടയൊക്കെ ആയിട്ടാണ് വന്നത്. ഇപ്പം മഴയാണെങ്കിലും പേടിക്കേണ്ട ആവശ്യമില്ല. നാരായണ നാരായണ നമോ ഭഗവതി നമോ ഭഗവതി. ഓപ്ഷൻ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. ഇപ്പോൾ രണ്ടാളാണല്ലോ ഉള്ളൂ. മുമ്പ് ആണെങ്കിൽ ഒരുപാട് ആളുകൾ ലൈവൊക്കെ ഉണ്ടായിരുന്നല്ലോ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഒരുപാട് ആളുകളെല്ലാം തൊഴുത് മടങ്ങുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. നമോ ഭഗവതി നമോ ഭഗവതി നമോ ഭഗവതി നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ. ഓം ഭഗവതി അമ്മേ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
നമോ ഭഗവതേ നമോ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. നാരായണ നാരായണ നമോ ഭഗവതേ നാരായണ നമോ ഭഗവതേ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ സ്വാമി ശരണ അയ്യപ്പ സ്വാമി ഹരേ കൃഷ്ണ പ്രഭു. നമസ്കാരം നമസ്കാരം നമോ ഭഗവതേ. ഇന്ന് മുഴുവൻ മഴയാണ്. ഗുരുവായൂരും ഒട്ട് മിക്ക സ്ഥലത്തും ഇന്ന് മുഴുവൻ മഴ തന്നെയാണ്. വലിയ ശിവരാത്രി പാലക്കാട് മഴ. രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കരുനാഗപ്പള്ളി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അമ്മേശ്വരൻ ദേവീശ്വരൻ കാട്ടിലമ്മേശ്വരൻ കടഗുരുവാനേശ്വരൻ പുറക്കാവിലമ്മേശ്വരൻ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാശനം അമീരപ്പാശനം. അനൗൺസ്മെന്റ് കേൾക്കാനില്ലാതെ മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും. അലങ്കാരം കണ്ടില്ലേ? എന്തായിരുന്നു അലങ്കാരം ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഇന്ന്. കണ്ണൻ ഊഞ്ഞാലാടുന്ന കണ്ണനാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ശബരിമല ഇപ്പോൾ നട അത്യാവശ്യം സ്വാമിമാരെല്ലാം പിന്നെ പാസ് ചെയ്യുന്നത് കാണുന്നുണ്ട് കേട്ടോ. മലയാള മാസം 1-ാം തീയതി തുറക്കും. ഹരേ കൃഷ്ണ. പിന്നെ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഇന്നലെ ഒന്ന് രണ്ട് സ്വാമിമാരൊക്കെ പോകുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പൊന്നുണ്ണിക്കണ്ണാ ഹരേ കൃഷ്ണ കണ്ണാ ഊഞ്ഞാലിൽ ആടുന്ന ചെറിയ ഉണ്ണിക്കണ്ണനാണ് കേട്ടോ അലങ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ. ലോകേകനാഥം നമോ ഭഗവതി വാസുദേവ നമോ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന കഴിഞ്ഞ് നട തുറന്നു കേട്ടോ. ആ ടെസ്റ്റ് അനൗൺസ്മെൻറ്റ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം തുറന്ന അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ.
ഹരേ രാമ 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 ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. നമോ നാരായണ നമോ ഭഗവതി വാസുദേവ. അതെ, ഇപ്പോഴും അടച്ച അനൗൺസ്മെന്റ് ചിലപ്പം ശബ്ദം കുറവായിരിക്കും. തുറന്ന അനൗൺസ്മെന്റ് ഇപ്പം എല്ലാവരും കേട്ടിട്ടുണ്ട് എന്തായാലും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ നാരായണ. അതേ ഇപ്പം കേട്ടു. നാരായണ നാരായണ ഹരേ കൃഷ്ണ. കേശവായ നമോ. ഓം നമോ ഭഗവതി വാസു നാരായണ നാരായണ
നിന്റെ മൊബൈൽ നിന്റെ തന്നെയാണ് കേട്ടോ.
നാരായണ നാരായണ. അടച്ചത് കേട്ടിട്ടില്ലെങ്കിൽ എന്തായാലും തുറന്ന അനൗൺസ്മെന്റ് കേട്ടിട്ടുണ്ടല്ലോ, അതൊരു സമാധാനമായിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. സ്മരാമി നാരായണ നാരായണ. ആഞ്ജനേയ സ്വാമിയെ കാക്കണം. അതെ അതെ. ഇന്ന് ശ്രീ ഗുരുവായൂരപ്പന് ശ്രീഭൂതബലി ചടങ്ങുകളൊക്കെ ഉണ്ട്. ശ്രീഭൂതബലി ചടങ്ങുകൾക്ക് ശേഷം അത്താഴപൂജയ്ക്ക് ശേഷമാണ് ഇനി ദർശനം ഉണ്ടാവും. തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിൽ ഉദയാസ്തമന പൂജയൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം ശനിയാഴ്ച ശ്രീ ഗുരുവായൂരപ്പന്റെ ശ്രീഭൂതബലി ചടങ്ങുകൾക്കും അത്താഴപൂജകൾക്കും ശേഷമാണ് ഇനി ദർശനം ഉണ്ടാവുക. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. അൻവിത്ത് സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. മോന് വീട്ടിലുള്ള കേട്ടോ, മഴയൊക്കെ ആയതുകൊണ്ടാണ് വരാത്തത്. മഴ അത്യാവശ്യം മഴയുണ്ട്. മഴ ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. നല്ല മഴയാണ് മൊത്തത്തിൽ. നാരായണ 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 കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. കൃഷ്ണായ വാസുദേവായ കൃഷ്ണായ ഗോവിന്ദ നമോ നാരായണ നാരായണ സ്വാമി ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ സ്വാമി ശരണം. അനൗൺസ്മെന്റ് വന്നു. അതെ, അനൗൺസ്മെന്റ് ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ടൊക്കെ വരുന്നുണ്ട്. ദീപാരാധനയ്ക്ക് നട അടച്ച അനൗൺസ്മെന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ തുറന്ന അനൗൺസ്മെന്റ് നന്നായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. സമീ ശരണം സമീ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ മാധവ മധുസൂദന ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ.
ഓം കൃഷ്ണായ ദേവായ കൃഷ്ണായ ഗോവിന്ദ നമ. എന്റെ മോളുടെ പിറന്നാളാണ്. പിറന്നാൾ ആശംസകൾ. പേരെന്താണ്? ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ലൈവ് തീരുമ്പോൾ ഒരു വിഷമമാണ്. ലൈവ് കുറച്ച് സമയമാണ് കേട്ടോ ഉണ്ടാവാറുള്ളൂ. മഴയും കാലാവസ്ഥയൊക്കെ കുറച്ച് മോശമാണ്. നമ്മൾ കുറച്ച് തിരക്കിലാണിപ്പോൾ. അതുകൊണ്ടാണ് കുറച്ച് സമയമാണ് ലൈവ് ഉണ്ടാവാറുള്ളൂ. ഓം നമോ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. മോൾക്ക് ഇന്നും നല്ലത് വരുത്തണം. തീർച്ചയായിട്ടും ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ലാവണ്യ കൃഷ്ണ. ഓക്കെ ഓക്കെ, ഭഗവാന്റെ പേര് തന്നെ ഉണ്ടല്ലോ എന്തായാലും കൂടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഓം നമോ നാരായണ നമോ ഭഗവതി വാസുദേവ ദേവകി ഗോവിന്ദ വാസുദേവ. എല്ലാവരും വിഷു ചെയ്യണേ. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് വിഷ് ചെയ്തു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. Happy birthday wishes Lekha Bichu's daughter. Lavanya മോൾക്ക് പിറന്നാൾ ആശംസകൾ.
ഞാൻ അവരൊന്ന് ഓർമ്മിച്ചു.
കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. നമോ ഭഗവതി വാസുദേവ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അത്യാവശ്യം തിരക്കായിട്ടിങ്ങനെ വരുന്നുണ്ട്. ഇപ്പം സന്ധ്യ സമയമായി, ദീപാരാധന എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നടയിലേക്ക് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. തൊഴുതിട്ട് മടങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്. ഹാപ്പി ബർത്ത്ഡേ മോള്. ഹരേ കൃഷ്ണ നമോ ഭഗവതി വാസു നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 നാരായണ. ലാവണ്യ മോൾക്ക് ജന്മദിനാശംസ. മോളെ ഇപ്പോൾ എവിടെ ഇല്ല മോളോ? കൃഷ്ണ പൊന്നു ഗുരുവായൂർ പിറന്നാൾ ആശംസകൾ Lavanya. Happy birthday Lavanya. Hare Krishna. Bangalore ജോലി കിട്ടിപ്പോയാൽ അത് എന്തായാലും നന്നായി. ജോലിയൊക്കെ ചെയ്യുന്ന ആളാണല്ലോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അതെ, നാളെ സൺഡേ അല്ലേ? അതെ അതെ, അത്യാവശ്യം തിരക്കുണ്ട്. പക്ഷേ വലിയൊരു കഴിഞ്ഞ ആഴ്ചത്തെ പോലത്തെ ഒരു വലിയ തിരക്കുണ്ടാവാൻ സാധ്യതയില്ല. മൊത്തത്തിൽ മഴ ഒക്കെ ആയതുകൊണ്ട് കാലാവസ്ഥ കുറച്ച് മോശമായതുകൊണ്ട്. എന്നാലും തിരക്കില്ലാതൊന്നും ഇരിക്കില്ല. പക്ഷേ ഒരുപാട് കല്യാണങ്ങളെല്ലാം ഇനി കുറച്ചൊന്ന് കുറയാൻ സാധ്യതയുണ്ട്, മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട്. വർഷത്തിലെല്ലാ ദിവസവും കല്യാണം നടക്കുന്നൊരു സ്ഥലമാണ്, അല്ലെങ്കിൽ കല്യാണം നടത്താൻ പറ്റുന്നൊരു സ്ഥലമാണ് ഗുരുവായൂർ. അങ്ങനെ പ്രത്യേക റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. പകലും രാത്രി ഏത് സമയം വേണമെങ്കിലും കല്യാണം നടത്താം.
Happy birthday, happy birthday Lavani Narayana Narayana. Renu കഴിഞ്ഞു വന്നു. കൃഷ്ണ ഗുരുവായൂരപ്പന്റെ നട്ടലിലെ വേദന മാറാൻ എല്ലാവരും തീർച്ചയായും നട്ടലിലെ വേദനയും ബുദ്ധിമുട്ടൊക്കെ എത്രയും പെട്ടെന്ന് മാറട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ. ഞാൻ ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തരക്ഷ നാരായണ നാരായണ ഹരേ കൃഷ്ണ. അടുത്ത മഴയൊക്കെ സെറ്റായി വരുന്നുണ്ട്. ദീപാരാധനയുടെ ഒരു സമയത്ത് മിക്ക ദിവസങ്ങളിലും കുറച്ച് ഗ്യാപ്പ് കിട്ടുന്നുണ്ട്. മഴയൊന്ന് മാറി നിൽക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. അധിക ദിവസം ദീപാരാധന കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നല്ല മഴ തന്നെയാണ്. ഇതുവരെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ കുറച്ച് സമയമായിട്ടേ ഉള്ളൂ ഒന്ന് മഴയൊക്കെ ഒന്ന് സ്റ്റോപ്പായിട്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. എത്രയും പെട്ടെന്ന് നല്ല വേദനയൊക്കെ തൊഴാൻ തീർച്ചയായും തൊഴാനൊക്കെ സാധിക്കട്ടെ. മയൂരപ്പ ശരണം thank you. Hare Krishna Hare Guruvayurappa ശരണം കണ്ണ കൃഷ്ണ അർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ജയ് ശ്രീ ഹനുമാൻ, ജയ് ശ്രീ കൃഷ്ണ. നാല് അമ്പലത്തിൽ നാളെ അമ്പലത്തിൽ വരുന്നുണ്ടോ? നാളെയൊക്കെ കുറച്ച് തിരക്കുണ്ടാവും. ഞായറാഴ്ച ശനി ഞായർ ദിവസങ്ങളിൽ കുറച്ച് തിരക്കായിരിക്കും. വർക്കിംഗ് ഡേയ്സിലൊക്കെ കുറച്ച് തിരക്ക് കുറവുണ്ടാവും. എന്തായാലും നല്ലൊരു ദർശനമൊക്കെ ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ. രണ്ടുപേർക്കും ജോലി ലഭിക്കുന്നു. നന്നായി ലൈവ് കാണാനും. അതെ അതെ. ജയ് ശ്രീരാം, ജയ് ഹനുമാൻ. Thank you, thank you. Narayana Narayana Jai Shri Hanuman, Jai Shri Om നമോ ഭഗവതി. ഓ വന്നല്ലേ ഉള്ളൂ. അതെ അതെ, ഇതാ വന്നു ഇതാ പോയി. ലൈക്ക് ചെയ്യൂ. ലൈക്ക് ഇന്ന് ആൾക്കാർ കുറവാണ് പൊതുവെ ലൈവിലുള്ള എല്ലാവർക്കും കാണാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. നല്ല മഴയുണ്ട്. നല്ല മഴയില്ല, ഒരു ഏവറേജ് മഴയാണ് പെയ്യുന്നത്. നല്ല മഴയാണ്, കുറഞ്ഞ സമയം കൂടുതൽ മഴയാണ്. ഇപ്പോൾ ചെറിയ ഗ്യാപ്പുണ്ട്. അടുത്ത മഴ ഇങ്ങനെ തയ്യാറെടുക്കുന്നുണ്ട്. ഏത് സമയം പെയ്യാനൊക്കെ സാധ്യതയുണ്ട്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. From Alappuzha. Okay okay. Hare Krishna Hare Guruvayurappa ശരണം. Narayana Narayana Narayana. Okay, bye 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 bye. അവിടുന്ന് ഒരു ചേച്ചി കൽപ്പന പ്രസാദം അരവണ പ്രസാദം അയച്ചു തന്നു. അത് കൊള്ളാലോ. ഹായ്, നമസ്കാരം. ഹലോ.
ശുഭരാത്രി, thank you. ശുഭദിനം. ഹരേ കൃഷ്ണ. ഭഗവാനെ അനുഗ്രഹിക്കും. തീർച്ചയായും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ലൈവ് തുടങ്ങി എത്ര നേരമായി? ലൈവ് തുടങ്ങിയിട്ട് 10-20 മിനിറ്റ് ആയിട്ടോ. ലൈവ് അവസാനിപ്പിക്കുകയാണ്. നാളെ കുറച്ച് നേരത്തെ വരും, അപ്പം കാണാം. ഈ ലൈവ് അവസാനിപ്പിക്കാം കേട്ടോ. ലൈവ് സ്റ്റോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് നാരായണ നാരായണ നമോ ഭഗവതി വാസുദേവായ.